നമസ്കാരം സ്വാമിജി. സ്വാമിജി, കഴിഞ്ഞ ദിവസം നമ്മൾ ചരക മഹർഷിനെ ബേസ് ചെയ്ത് ഒരുപാട് മുന്നോട്ട് പോവുകയും ഹിംസകൻ്റെ ഒരു ശാരീരികവും മാനസികവുമായി വരുന്ന ഒരു മാറ്റം നമ്മുടെ ഈ ഭാരതീയ പൈതൃകത്തെ അടിസ്ഥാനപ്പെടുത്തി നമ്മളേറെ മുന്നോട്ട് പോകണ്ടായി. നമുക്കതുവഴി തന്നെ പോകാമോ സ്വാമിജി?
തീർച്ചയായും. നമ്മൾ ഹിംസ, സ്ഥേയം, അന്യഥാകാമം, പൈശുനം, പരുഷം, അനൃതം, സംഭിന്നാലാപം, വ്യാപാദം, അവിദ്യ, ദൃഗ്വിപര്യ, ഈ പത്തു പാപങ്ങളിൽ മാനസിക പാപങ്ങൾ അത് മൂന്നെണ്ണം നമ്മൾ പറഞ്ഞു.
അതെ സ്വാമിജി.
അതുപോലെ തന്നെ വാചിക പാപങ്ങൾ നാലെണ്ണം പറഞ്ഞു.
അതെ.
മൂന്ന് കായിക പാപങ്ങളിൽ ഒന്നാമത്തതായ ഹിംസ പറയുകയും ചെയ്തു.
അതെ സ്വാമിജി.
ഹിംസയിൽ തന്നെ നമ്മുടെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങളെയാണ് നമ്മൾ പറഞ്ഞു വന്നിരുന്നത്.
അതെ അതെ.
അതിൽ സെൻഷ്വസ് ചേഞ്ച്, നമുക്ക് ഇന്ദ്രിയങ്ങൾക്ക് വരുന്ന മാറ്റം. മനുഷ്യൻ പുറം ലോകത്തോട് ഇടപെടുന്നത് ഇന്ദ്രിയങ്ങൾ വഴിയാണ്.
അതെ.
ഇന്ദ്രിയങ്ങൾ പുറം ലോകത്തോട് ഇടപെട്ട് കിട്ടുന്ന വിവരങ്ങളാണ് നമ്മളുടെ മനസ്സ് രൂപാന്തരപ്പെടുത്തിയെടുത്ത് പരിസ്ഥിതിയായി വരുന്നത്.
അതെ സ്വാമിജി.
അതിലേറ്റവും ഉയർന്ന തലത്തിൽ ശ്രേണിയിൽ നിൽക്കുന്ന മനുഷ്യനിലാണ് ഏറ്റവും ശക്തമായി ഇത് ബാധിക്കുന്നത്.
അതെ.
അപ്പോൾ ആ ബാധയിൽ അവൻ്റെ ശീലം മറ്റു കാര്യങ്ങളൊക്കെ രൂപാന്തരപ്പെടുന്നതിൽ ഇന്ദ്രിയങ്ങളുടെ പങ്ക് വളരെ വലുതാണ്.
അതെ സ്വാമിജി.
ഇതിനെ അടിസ്ഥാനപ്പെടുത്തി ആയുർവേദത്തിൽ കാലം, അർത്ഥം, കർമ്മം എന്ന നിലയിൽ മൂന്ന് പ്രക്രിയകൾ വേറെയുണ്ട്. അത് നമുക്ക് പിന്നീട് കാണാം, ഇതുമായി കൂട്ടിക്കുഴയ്ക്കണ്ട.
ശരി സ്വാമിജി. ശരി സ്വാമിജി.
അതിലെ അർത്ഥം എന്ന് പറയുന്നതാണ് വിഷയം. ശബ്ദസ്പർശ രൂപരസഗന്ധാദി. ഓരോ ശബ്ദവും ഓരോ രൂപവും ഓരോ രസവും ഓരോ സ്പർശവും ഓരോ ഗന്ധവും അതാത് ഇന്ദ്രിയങ്ങളും അതിൻ്റെ ഗുണങ്ങളും സമാനമാകൊണ്ടാണ് സ്വീകരിക്കുന്നത്. ഇത്രയും സൂക്ഷ്മവും ആലോചനാമൃതവും സർവഗ്രാഹിയും ഏതാണ്ട് എല്ലാവർക്കും മനസ്സിലാകുന്നതുമായൊരു പഠനം ആധുനിക ഗവേഷണങ്ങളുടെ ഫലമായി ഇനിയും രൂപാന്തരപ്പെട്ടിട്ടില്ല.
എന്നത് വസ്തുതയാണ്.
മനസ്സിലായി സ്വാമിജി.
രാഷ്ട്രഭരണമെടുത്താലും അതുപോലെ തന്നെ തത്വചിന്ത ആധുനികമായുള്ളത് എടുത്താലും ആധുനിക രീതിയിലുള്ള ബുദ്ധിജീവികളുടെ പ്രലപനങ്ങൾ എടുത്താലും ആധുനിക ശാസ്ത്രമാതൃകകൾ എടുത്താലും ഒരുമാതിരി അക്രി വ്യാപാരമാണ്. ആക്രി എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ?
പഴയ സാധനങ്ങളൊക്കെ ശേഖരിക്കുന്ന ഇടം.
അത് എങ്ങനെയുള്ളതാ ശേഖരിക്കുന്നതെന്നുള്ളതാണ് പ്രാധാന്യം.
പറയൂ സ്വാമിജി.
പഴയ ആളുകൾ അവനാവശ്യമില്ലാതെ വരുമ്പോഴേ എടുത്തെറിയുന്ന സാധനങ്ങൾ കിടന്ന് തുരുമ്പെടുക്കും.
അതെ.
അതെല്ലാം വേറൊരുത്തൻ വില കൊടുത്ത് വാങ്ങിക്കും. അതിലാകുമ്പോൾ ടാക്സും പരിപാടിയൊന്നുമില്ല,
അതെ.
കോടീശ്വരനാകാം. അതിൻ്റെ ഇടയിൽ സ്വർണവും വെള്ളിയും ചെമ്പും പിച്ചളയും ഒക്കെ ഉണ്ടാവും, അതില്ലാന്നർത്ഥമില്ല.
അതെ.
ഇതെല്ലാം കൊണ്ടയിട്ട് തുരുമ്പ് പിടിക്കുമ്പോൾ ഇതിൽ നിന്ന് ചില ആവശ്യങ്ങളുള്ള ആളുകൾ വരും.
അതെ.
ആവശ്യക്കാരനോടാവുമ്പോൾ മോഹവില പറയാം, മേടിച്ചതുമായി ഒരു ബന്ധവുമില്ല.
ഒരു ഊഹവിലയാണ്.
ഒരു വീട് പൊളിക്കുമ്പോൾ രണ്ട് രൂപയ്ക്ക് മേടിച്ച സാധനമായിരിക്കും. നിങ്ങൾക്ക് ഈ രണ്ട് രൂപയുടെ സാധനം അത്യന്താപേക്ഷിതമായി വരുമ്പോൾ അതിന് രണ്ട് ലക്ഷം വരെ വാങ്ങിക്കാം. സത്യത്തിൽ ആധുനിക ലോകം വളരെ അടിസ്ഥാനമുള്ള മൂല്യങ്ങളിൽ നിന്ന് രൂപപ്പെട്ട പൗരാണികതയെ നിഷേധിച്ചുകൊണ്ട് അതിനകത്തു നിന്ന് തന്നെ എടുത്തത് മോഹിപ്പിച്ച് ആക്രി വ്യാപാരം നടത്തുന്നതാണ് ശാസ്ത്രത്തിൻ്റെയും സാങ്കേതിക വിദ്യയുടെയും ഒക്കെ രംഗങ്ങളിൽ നാം ഇന്ന് കാണുന്നത്.
മനസ്സിലായി സ്വാമിജി.
പക്ഷെ ഇത് കുറച്ച് ആവശ്യക്കാരുണ്ടാവും.
അതെ.
അതിനെ അടിസ്ഥാനപ്പെടുത്തി ഇതെല്ലാം നല്ലതാണെന്നും ഇതെല്ലാം ഉത്തമമാണെന്നും ഒക്കെ അങ്ങ് പറഞ്ഞോണം എല്ലാവരും എന്ന് കരുതരുതെന്ന് മാത്രമാണ് ഇതിൻ്റെ പ്രശ്നം.
ഈ വളരെ പരിമിതമായ രീതിയിലുള്ള ആവശ്യവും അതിൻ്റെ ഒരു പരിഹാരവും നടക്കുന്നതിന് വളരെ ജനറലൈസ് ചെയ്ത് വരുമ്പോഴാണ് പ്രശ്നം അല്ലേ സ്വാമിജി?
മറിച്ച് ഒരു സാമൂഹിക തലത്തിൽ കാലദേശങ്ങളെ അതിക്രമിച്ച് ഒരു സത്യത്തെ കണ്ടെത്താൻ പോകുന്നുവെങ്കിൽ പഞ്ചഭൂത തന്മാത്രകളുടെ ഗുണം, ഒരേതരം തന്മാത്രകളാൽ ഉണ്ടായിരിക്കുന്ന ഇന്ദ്രിയങ്ങളും ഒരേതരം തന്മാത്രകളാലുള്ള ദ്രവ്യങ്ങളും തമ്മിൽ ചേരുക സ്വാഭാവികമാണ്. ആ ചേർച്ചയാണ് ശബ്ദസ്പർശ രൂപരസഗന്ധാദികളായി നാം കാണുന്ന വിഷയലോകം. നിരുപദ്രവകരമായി പുറത്തിരിക്കുന്ന ഒരു വസ്തു,
അതെ
അതിലെ നൂറ് പേർ കടന്നുപോയിട്ട് യാതൊരു ഉപദ്രവവും ചെയ്യാതെ അവിടെ ഇരുന്ന ഒരു വസ്തു, അതുമായി ഇന്ദ്രിയപരമായ ബന്ധമുണ്ടാക്കാവുന്ന ഒരുത്തൻ കടന്നുപോയപ്പോൾ അത് കാണുകയും അവിടെ നിൽക്കുകയും അതിനെ സ്വീകരിക്കുകയും ചെയ്ത് കഴിയുമ്പോൾ ഇവൻ്റെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളാണ് നമ്മുടെ ചർച്ച.
അതെ സ്വാമിജി. അതെ.
അതിനോട് അവൻ ഹിംസാത്മകമായി ഇടപെടേണ്ടി വരുമ്പോൾ അവൻ്റെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റമാണ്.
അതെ
ഞാനൊരു ഇടി നിങ്ങൾക്ക് തന്നാൽ ഇടി കൊള്ളുന്ന നിങ്ങൾക്കുള്ള മാറ്റമല്ല നമ്മുടെ ചർച്ച.
അതെ സ്വാമിജി.
ഇടിയെ നിങ്ങൾ എങ്ങനെ കൊള്ളുന്നു എന്നുള്ളതിനെ ആസ്പദമാക്കിയാണ് നിങ്ങളുടെ മാറ്റം സംഭവിക്കുന്നതെങ്കിൽ ഇടിക്കാൻ പോകുന്ന ഞാൻ നേരത്തെ മാറിക്കഴിഞ്ഞിട്ടാണ് ഇടിക്കുന്നത്.
തീർച്ചയായും.
അപ്പോൾ വരുന്ന നാല് പരിണാമങ്ങളാണ് സെൻഷ്വസ് ചേഞ്ച്, ഐന്ദ്രികമായ മാറ്റം, ഗ്ലാൻഡുലർ ചേഞ്ച്, ഗ്രന്ഥികളെ സംബന്ധിക്കുന്ന മാറ്റം. ഇത് രണ്ടും നമ്മൾ എടുത്തതാണ് കഴിഞ്ഞപ്പോൾ.
അതെ അതെ
ബയോകെമിക്കൽ ചേഞ്ച്, അതും പറഞ്ഞതാണ്, ജൈവരാസപരമായ മാറ്റം.
അതെ.
അവസാനമായി മെറ്റബോളിക്കൽ ചേഞ്ച്. മെറ്റബോളിസം എന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഉപാപചയം എന്ന് മലയാളത്തിൽ പറയാം. അതായത് നമ്മളുടെ കോശങ്ങളിൽ പരിണാമം വന്ന് കോശം ഉണ്ടാവുക, നിലനിൽക്കുക, കോശം ഇല്ലാതാവുക, മരിക്കുക. ഇത് മൂന്നും ഓരോ കോശത്തിനും ബാധകമാണ്.
അതെ.
കോശത്തിൻ്റെ ഉണ്ടാകൽ, കോശത്തിൻ്റെ മരിക്കൽ, ഇത് വച്ചിട്ടാണ് ശരീരമെന്നും കായമെന്നും പറയുന്നതെന്ന് നമ്മൾ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ടെന്ന്.
പറഞ്ഞിരുന്നു സ്വാമിജി.
ചീയതേ അനേന ഇതി കായഃ, ശീര്യതേ അനേന ഇതി ശരീരഃ. ശബ്ദത്തിൽ വരെ അർത്ഥം ക്ലിയറാണ്, അതിൻ്റെ വ്യുൽപ്പത്തിയിൽ വരെ. അപ്പൊ എപ്പോഴീ ശബ്ദം ഉപയോഗിച്ചാലും വാർദ്ധക്യത്തിലേക്ക് വരുമ്പോൾ ഇതെൻ്റെ ശരീരം എന്ന് തന്നെയാണ് പറയാവുന്നത്.
അതെ.
ചെറുപ്പത്തിലാവുമ്പോൾ ഇതെൻ്റെ കായം എന്നാണ് പറയാവുന്നത്. വളരെ ചെറുപ്പത്തിൽ അത് ശരീരമല്ല, നാശം കുറവാണ്.
അതെ.
ഉപചയ അപചയങ്ങളുടെ വ്യതിയാനമാണ് ഇതിന് കാരണം. ഈ പരിണാമം കോശങ്ങളിൽ നടക്കുമ്പോൾ കോശ സമൂഹം, ഇതിനെ ഇംഗ്ലീഷിൽ ടിഷ്യൂ എന്ന് പറയും,
മനസ്സിലായി സ്വാമിജി.
കോശങ്ങളുടെ ഒരു സമൂഹം.
സോറി.
ആയുർവേദം കോശ സമൂഹത്തെ പറ്റിയൊക്കെ പഠിച്ചിരുന്നുവോ എന്നൊക്കെയാണ് സംശയം ആളുകൾക്കുണ്ടാകുക.
അതെ.
അടിസ്ഥാനപരമായി ചിന്തിക്കുകയാണെങ്കിൽ ആയുർവേദം മൗലികമായി കോശ സമൂഹത്തെ ആധാരമാക്കിയാണ് പ്രയോജനപ്രദമായി ചർച്ച ചെയ്തിട്ടുള്ളത്. ദോഷങ്ങൾ കഴിഞ്ഞാൽ ദൂഷ്യങ്ങളെക്കുറിച്ച്. ദൂഷ്യമല്ലെങ്കിൽ ധാതു എന്നാണ് പറയുക. ധാതുക്കൾ കോശ സമൂഹങ്ങളാണ്. കോശസമൂഹമുണ്ട് എന്ന് എവിടെയെങ്കിലും പറയുകയോ അല്ലെ പഠിപ്പിക്കുകയോ അനാവശ്യമായി പഠിപ്പിക്കുകയോ അല്ലേ ഇത്. ആവശ്യമുള്ളത് മാത്രം പഠിപ്പിക്കുക. പേരെടുക്കാനല്ല ആളുകൾ പഠിക്കുന്നത്, പ്രയോജനത്തിനാണ് പഠിക്കുന്നത്.
അതെ, തീർച്ചയായും സ്വാമിജി.
ആധുനികർ പഠിക്കുന്നത് പേരെടുക്കാനാണ്. അവൻ ഒരെണ്ണം കണ്ടുപിടിച്ചുവെങ്കിൽ അത് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് പുതുതായി ഒന്ന് എങ്ങനെ കണ്ടുപിടിക്കാമെന്നാണ് ആധുനികർ ചിന്തിക്കുന്നത്.
അതെ അതെ അതെ.
അതിന് നിങ്ങൾ തന്നെ പറഞ്ഞത് ഭാഷയൊന്ന് മാറ്റി പറഞ്ഞാൽ മിടുക്കനായി.
തീർച്ചയായും.
അതിൻ്റെ മത്സരമായി ഇന്ന് ലോകത്ത് നടക്കുന്നത്. ശരീരശാസ്ത്രം പഠിക്കുമ്പോൾ അത് ചികിത്സാർത്ഥം പ്രയോജനപ്പെടണം, ജീവിതാർത്ഥം പ്രയോജനപ്പെടണം. അതിലെ ധാതുക്കൾ, രസം, ത്വക്കിൻ്റെ തൊട്ട് അടിയിൽ ഉള്ള ത്വക്കുൾപ്പെടുന്ന ഒരു പ്രതലമുണ്ട്,
അതെ.
അതിന് രസം എന്നാണ് പറയുക. അത് കോശ സമൂഹമാണ്. രക്തം കോശങ്ങളുടെ സമൂഹമാണ്. രസം രക്തമായി പരിണമിക്കുന്ന ഒരു പാകപ്രക്രിയ കൊണ്ടാണ്. കോശനിർമ്മാണ പ്രവർത്തനം ഒരു പാകപ്രക്രിയ കൊണ്ടാണ്.
അതെ.
ആ പാകപ്രക്രിയയ്ക്ക് കാരണമായിരിക്കുന്ന അഗ്നി മന്ദീഭവിക്കുകയോ ആ പാകപ്രക്രിയയ്ക്ക് ഈ കോശസമൂഹം, രസമെന്ന കോശസമൂഹം തയ്യാറെടുക്കാതിരിക്കുകയോ അതിൻ്റെ കോശ അവബോധത്തിൽ അതിനുള്ള തയ്യാറെടുപ്പില്ലാതിരിക്കുകയോ ചെയ്താൽ പരിണാമം അവിടെ നിന്ന് പോകും. അപ്പൊ രസം, രക്തം, മാംസം കോശസമൂഹമാണ്, അസ്ഥിയും കോശസമൂഹമാണ്, മജ്ജയും കോശസമൂഹമാണ്, ബീജം ശുക്രവും സ്ത്രീയുടെ രേതസ്സും കോശസമൂഹമാണ്. അപ്പൊ ഇത് കോശങ്ങളുടെ സമൂഹമാണ്.
മനസ്സിലായി സ്വാമിജി.
ഇതിന് ഒന്ന് മറ്റൊന്നിന് കൈമാറുന്നത് അഗ്നി വഴിയാണ്, പാകപ്പെടുത്തിയാണ് മറ്റതായിത്തീരുന്നത്. കോശത്തിൻ്റെ ഉള്ളിൽ വരുന്ന ഈ പാകപ്രക്രിയയാണ് പ്രധാനമായി നമ്മുടെ മനസ്സും വാക്കും പ്രവൃത്തിയും മാറ്റിമറിക്കുന്നത്. ഈ പാകപ്രക്രിയയിൽ വരുന്ന പരിണാമമനുസരിച്ച് നമ്മുടെ സ്വഭാവം, വർണ്ണം, ഇപ്പൊ നിറം മാറ്റം ഉണ്ടായി,
അതെ,
അതിനെന്തെങ്കിലും പുരട്ടിയോ പിടിച്ചോ ഒക്കെ മാറ്റുമ്പോൾ അകത്ത് മാറ്റം വന്നാലേ മാറുള്ളൂ.
പാകപ്പെടൽ പ്രക്രിയ തന്നെ ഇടപെടണം, ആ പ്രക്രിയയിൽ തന്നെ ഇടപെടണം.
ഇടപെടണം. അതിൻ്റെ അടിസ്ഥാനം, അതായത് കോശത്തിൻ്റെ സമൂഹങ്ങളിൽ വരുന്ന പരിണാമ പ്രക്രിയകൾ അത്രയും ഈ മൂന്ന് തലത്തിലാണ് നടക്കുന്നത്. അപ്പൊ ആരോഗ്യം സമഗ്രമായി വേണ്ടവൻ മനസ്സിനെയും വാക്കിനെയും കർമ്മത്തെയും വികലമാകാതെ സൂക്ഷിക്കണം. മനസ്സ് കാലമാണ് എന്ന് വേണമെങ്കിൽ പറയാം.
പറയൂ സ്വാമിജി.
മാനസികമായ ഒരു നിലയെ നാം എടുക്കുമ്പോൾ വളരെ സൂക്ഷ്മമായ ഒന്നാണ് മനസ്സ്.
അതെ
കാലവും അതിസൂക്ഷ്മമാണ്.
അതെ
മനസ്സിൻ്റെ വേഗത വേറൊന്നിനുമില്ല, വേഗതയാണ് കാലം.
അതെ സ്വാമിജി.
കാലമെന്ന ശബ്ദത്തിന് തന്നെ വേഗത എന്നൊരർത്ഥമുണ്ട്. സമയം,
അതെ
മാറ്റം, ഓടുന്നത്, കാലമാ വേഗത്തിൽ ഓടുന്നത്.
മനസ്സ് ശരിക്കു പറഞ്ഞാൽ കാലത്തിൻ്റെ ഏറ്റവും സൂക്ഷ്മമായ അളവുകോലാണ്. വ്യക്തിയുടെയോ സമൂഹത്തിൻ്റെയോ മനസ്സിൽ പരിണാമമുണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ കാലത്തിൽ പരിണാമമുണ്ടാകുന്നു എന്ന്.
സ്വാമിജി ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ പെട്ടെന്ന് തോന്നിപ്പോവാണ്, ഈ മനസ്സെന്ന് പറയുന്നത് കാലത്തെ തന്നെയാണ് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും
ഇപ്പോൾ മുന്നോട്ടോടി ഇപ്പോൾ മനസ്സ് വളരെ വേഗത്തിൽ എൻ്റെ മനസ്സ് പോയി, അവിടെ മനസ്സുടനെ അവിടെ എത്തി എന്നൊക്കെ പറയുന്നത് ഈ ഒരു കാലത്തെ കാലം തന്നെയാണല്ലോ.
കാലമാണ്, കാലം മാത്രമാണ്.
അതിശയം തോന്നുന്നതാണ് സ്വാമിജി.
അതുകൊണ്ട് കാലത്തിൽ വരുന്ന ന്യൂന മിഥ്യ അതിയോഗങ്ങളൊക്കെ രോഗമാണ്. കാലത്തിൻ്റെ ആന്തരികമായ അളവുകോലും ബാഹ്യമായ അളവുകോലും പാരസ്പര്യം പുലർത്തി നിൽക്കണം. ഇത് ആധുനികരുടെ പഠനങ്ങളിലൊന്നുമില്ല.
പറയൂ സ്വാമിജി.
ഒരു ദിവസത്തിൻ്റെ സമ ഒരു ദിവസം എന്ന് പറയുന്നത് എടുക്കുക.
അതെ,
ആ ഒരു ദിവസത്തിൽ രാവിലെ നിങ്ങളുടെ കോശങ്ങളുടെ പ്രത്യേകത, ഉച്ചയ്ക്ക് നിങ്ങളുടെ കോശങ്ങളുടെ പ്രത്യേകത, സന്ധ്യയാവുമ്പോൾ കോശങ്ങളുടെ പ്രത്യേകത, ഇങ്ങനെ വേർതിരിച്ച് പഠിക്കാനൊന്നും ആധുനിക വൈദ്യശാസ്ത്രം മെനക്കെടാറില്ല. എന്നിട്ട് അതൊക്കെ ശാസ്ത്രമാണെന്ന് തെറ്റിദ്ധരിക്കുക, അതിനെ മെനക്കെട്ട് പഠിച്ചതൊക്കെ അന്ധവിശ്വാസമാണെന്ന് പ്രചരിപ്പിക്കുക. നമ്മുടെ ബുദ്ധിജീവികളുടെ വൈകല്യം ആലോചിച്ച് നോക്കണം.
ശരിയാണ് സ്വാമിജി, ശരിയാണ് സ്വാമിജി. അല്ല, ഞാനിപ്പോൾ ആലോചിച്ച് പോവുകയാണ് സ്വാമിജി. ഇപ്പം നമുക്ക് രാവിലെ ഉണ്ടാകുന്ന ഒരു മോ രാവിലെ ഉണ്ടാകുന്ന പ്രകൃതിയും ഇതൊക്കെ ഒരു കൂട്ടിയിട്ട് നമുക്കുണ്ടാകുന്ന ഒരു എനർജി എന്ന് നമുക്ക് തോന്നുന്നത് ശരിക്കും പറഞ്ഞാൽ ആ കാലം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കോശ പ്രക്രിയയാണ്.
കാലമെന്ന് പറഞ്ഞാൽ നമ്മളിലാവുമ്പോൾ അത് മനസ്സും, പുറത്താവുമ്പോൾ ശരിക്ക് കാലവും
ഓ അതേപോലെ ഇപ്പം സന്ധ്യയാകുന്ന സമയത്ത് ഒരു കൂടണയുന്ന മനസ്സ് വരിക എന്ന് പറയുമ്പോൾ ഈ ഒരു അസ്തമിക്കുക, സൂര്യസങ്കല്പമൊക്കെ ബന്ധപ്പെടുത്തി ഇപ്പം കാലം ഇങ്ങനെ നമ്മൾ തന്നെ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ സ്വാമി.
വർക്ക് ചെയ്യുന്ന
അപ്പോൾ അതുമാത്രമല്ല, എനിക്ക് തോന്നുന്നു പെട്ടെന്ന് തോന്നിപ്പോകുന്നത് ഈ മനസ്സ് എന്ന് പറയുമ്പോൾ എവിടെയാണ് എന്ന് പറയുന്നൊരു അന്വേഷണമാണ് എത്രയോ കാലമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നത് സാഹിത്യത്തിലായാലും എവിടെ അല്ല.
എല്ലായിടത്തും
പിന്നെ ശരീരത്തിനകത്ത് തന്നെ മനസ്സ് എവിടെയാണ് എന്ന് പറയുന്ന ഒരു അന്വേഷണം വല്ലാതെ വരികയാണ്.
പറയുന്ന അന്വേഷിച്ചു പോവാം,
അപ്പോൾ ഈ കാലഗണനയുമായി ബന്ധപ്പെടുത്തി നോക്കിയാൽ മാത്രമേ മനസ്സിനെ കണ്ടെത്താൻ പറ്റൂ എന്നുള്ളൊരറിവ്.
കണ്ടെത്താൻ പറ്റും. കാലഗണനയിൽ ഏറ്റവും രസകരമായൊരു സംഭവം, അകത്ത് ശരിയായ സ്ഥാനത്ത് മസ്തുളങ്കത്തിൽ, അതിൻ്റെ കേന്ദ്രത്തിൽ ഓരോ കോശത്തിൻ്റെയും ഉള്ളിൽ ഒരു കാലം നിർണയിച്ചിട്ടുണ്ട്. നിങ്ങൾ ജീവിതം സൗഭാഗ്യമുള്ളതായി തീരണമെങ്കിൽ കാലം ന്യൂനമാകരുത്, കാലം അധികമാവരുത്, കാലം വികലവുമാവരുത്.
ഞാൻ അത്ഭുതപ്പെടുകയാണ് സ്വാമിജി. എന്ന് വെച്ചാൽ ഈ നമ്മൾ എന്ത് നമ്മൾ കൊണ്ടുവരുമ്പോഴും ഇതിൻ്റെ ഒരു സമന്വയിപ്പിക്കുക, അതിൻ്റെ തുലന നിലയിലെത്തിക്കുക എന്ന് പറയുന്നതിൻ്റെ ഒരു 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 സുഖം.
അവിടെയാണ് ഇവർ പഠിച്ചത് വളരെ ശ്രദ്ധാപൂർവമാണ്.
അതെ,
അത്രയും ശ്രദ്ധാപൂർവം പഠിക്കാൻ ഓടി അങ്ങോട്ട് ചെന്ന് അമ്പത് ലക്ഷം രൂപയും കൊടുത്ത് ഒരു ഡിഗ്രി കയ്യിലേക്ക് വാങ്ങിച്ച് ഒരു തൊപ്പിയും വെച്ച് ഒരു അതിനുള്ളൊരു കോൺവെക്കേഷനും കഴിഞ്ഞിറങ്ങി ഞാൻ കേമനാണേ എന്ന് പറഞ്ഞ് വ്യക്തിയെ ആധാരമാക്കി ഒരു രചന നടത്തുകയാണ് മാധ്യമങ്ങൾ.
തീർച്ചയായും സ്വാമിജി.
വ്യക്തിയെ ആധാരമാക്കി ഒരു രചന നടത്തുകയാണ് രാഷ്ട്രീയക്കാർ. വ്യക്തിയെ ആധാരമാക്കി ഒരുപറ്റം പിണിയാളുകളിരുന്ന് രൂപാന്തരപ്പെടുത്തുകയാണ് വ്യാവസായിക രംഗങ്ങൾ.
അതെ,
നിങ്ങൾ കേൾക്കുന്നത് ആകപ്പാടെ ഈ ലോകജീവിതം എടുത്താൽ കോടാനുകോടി മനുഷ്യരും കോടാനുകോടി ജന്തുക്കളും ഉള്ളിടത്ത് ആകെ ഈ ലോകം രചിക്കപ്പെട്ടിരിക്കുന്നത് അൻപതോ അറുപതോ പേർക്ക് വേണ്ടി മാത്രമാണ്. ബാക്കിയുള്ളവരൊന്നും ഇവിടെ ജനിച്ചിട്ടില്ല, അവരാരും ഇവിടെ ജീവിക്കുന്നില്ല, അവർക്കാർക്കും ഇവിടെ അസ്തിത്വമില്ല, അവരെപ്പറ്റി ചിന്തയില്ല.
ശരിയാണ് സ്വാമിജി, അതിൻ്റെ എല്ലാ അർത്ഥത്തിലും ശരിയാണ്.
നിങ്ങൾ ശരിക്കാലോചിച്ചാൽ പാർലമെന്റിൽ തന്നെ അഞ്ഞൂറിലധികം ആളുകളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ,
രാജ്യസഭയിലും കുറേയുണ്ട്. നിങ്ങൾ അറിയുന്നതാകെ മൂന്ന് പേരെയോ നാല് പേരെയോ.
തീർച്ചയായും.
പാർലമെന്റ് എന്ന് പറയുന്നത് നാല് പേർക്ക് വേണ്ടി വിരചിച്ചിരിക്കുന്നതാണ്.
അതെ സ്വാമിജി,
ലക്ഷക്കണക്കിന് വക്കീലന്മാർ സന്നദ്ധെടുത്ത് പ്രവൃത്തിയെടുക്കുന്ന സ്ഥലമാണ് കോടതി. ക്ലർക്കന്മാരുണ്ട്. ആകെ എട്ട് പേരടങ്ങുന്ന കള്ളന്മാർ മാത്രമാണ് നിങ്ങളുടെ കോടതി എന്ന് പറയുന്നത്.
അതെ
അവരാണ് മാധ്യമങ്ങളുടെ ചർച്ച, അവരാണ് സജീവമായ ഈ ലോകം. കോടിക്കണക്കിന് ഡോക്ടർമാരും എഞ്ചിനീയർമാരും ഉണ്ടാവും. അതിൽ എം ബി എ മാനേജ്മെന്റിലൂടെ ഉയർത്തിപ്പിടിക്കാവുന്ന വ്യക്തി സ്വരൂപങ്ങൾ മാത്രമാണ് ആ രംഗത്ത് ഒരു ഉപകാരവും ചെയ്യാതെ. കാരണം അവർക്ക് ഈ പേരും പ്രശസ്തിയും വന്നാൽ ചിന്തിക്കാൻ സമയം കിട്ടില്ല.
പത്തോ മുപ്പതോ ക്ലർക്കന്മാരെ വെച്ച് പതിനഞ്ചോ ഇരുപതോ പുസ്തകങ്ങളിൽ നിന്ന് കോപ്പിയടിച്ച് താൽക്കാലികമായ അതിൽ നിന്നൊരു അംശം ജനങ്ങളോട് ഉറക്കെ എങ്ങനെയാണ് മാനേജ്മെന്റ് ടെക്നിക്കിൽ വിളിച്ചു പറയാവുന്നതെന്ന് അറിയുന്നവൻ വിളിച്ചു പറയുകയും അതിനെ മാധ്യമങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്നതാണ് ഇന്ന് നിങ്ങളുടെ അറിവ് എന്ന് പറയുന്നത് ലോകത്തെ.
തീർച്ചയായും സ്വാമിജി. അപ്പോൾ എനിക്ക് എനിക്ക് ഇപ്പോൾ തോന്നുന്നൊരു വേറൊരു കാര്യം സ്വാമിജി, ചിലപ്പോൾ ഇങ്ങനെ നമ്മൾ പറയുമ്പോൾ, സ്വാമിജി ഇങ്ങനെ പറയുമ്പോൾ അതിന് ചേർത്ത് വരണമെന്ന് എനിക്ക് തോന്നിയൊരു കാര്യം എൻ്റെ ചെറിയ മനസ്സ് തോന്നുന്നതാണ്. അപ്പോൾ ഈ വിരലിലെണ്ണാവുന്ന ഈ വ്യക്തികൾ, അത് കോടതിയാകട്ടെ, മെഡിക്കൽ മേഖലയാകട്ടെ, എന്തും ആവട്ടെ, ഇതിനകത്ത് നിന്ന് ഈ ഇവർ ഇതിനെ എങ്ങനെ ഇത് മൊത്തമാണ് എന്ന് വരുത്തി തീർത്ത് അത് ഒരു പ്രസൻറ്റ് ചെയ്യുന്നു എന്നുള്ളിടത്താണ് ഈ ഒരു കബളിപ്പിക്കൽ കൃത്യമായി നടക്കുന്നത്.
റിലീജിയൻ ആവട്ടെ നടക്കുന്നത്.
ഇതും കൂടി ചേർത്ത് വരുമ്പോൾ ഉണ്ടാകുന്നൊരു സത്യമല്ലേ സ്വാമിജി അത്?
മതമായാലും രാഷ്ട്രീയമായാലും ജാതി സംഘങ്ങളായാലും അതെല്ലാം വ്യക്തികളെ, യാതൊരു തരത്തിലും ലോകത്തിന് ഒരു ഉപകാരവുമില്ലാത്ത വ്യക്തികളെ പലപ്പോഴും ഉയർത്തിപ്പിടിക്കുന്നതിനുള്ള വഞ്ചനാപരമായ ഒരേർപ്പാടാണ് ആധുനിക ജീവിതം.
അതെ.